ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെയേറെ രുചികരമായിട്ടുള്ളൊരു നാടൻ മത്തിക്കറി റെസിപ്പി ആയിട്ടാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ നമുക്ക് മസാലപ്പൊടികളെല്ലാം നല്ല പോലെ ഒന്ന് ചൂടാക്കിയെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് 2.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാശ്മീരി മുളക് പൊടി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഞാൻ കറിക്ക് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ചേർത്തുന്നേ ഉള്ളൂ. ഇനി ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ ഫിഷ് മസാലയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ആക്കിയതിന് ശേഷം ഇത് നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം പൊടികളെല്ലാം നന്നായിട്ട് ഇളക്കി കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അടിയിൽ പിടിക്കും. ഇപ്പോഴത്തെ പൊടികളെല്ലാം നന്നായിട്ട് ചൂടായിട്ട് നല്ലൊരു സ്മെല്ല് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് മാറ്റി വയ്ക്കാം. പൊടികളൊക്കെ ഒട്ടും കരിഞ്ഞു പോകാതെ വേണം ചൂടാക്കിയെടുക്കാനായിട്ട്. കരിഞ്ഞു പോവുകയാണെങ്കിൽ കറിയുടെ ടേസ്റ്റേ മാറും. കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കാം. ഇനി ഇതിലോട്ട് 7 അല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും ചതച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു 4 പച്ചമുളക് അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ എല്ലാം പച്ചമണം പോകുന്നവരെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു നാടൻ മത്തിക്കറി റെസിപ്പിയാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി ഇതിലോട്ട് ഒരു വലിയ ഉള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും വഴറ്റിയെടുക്കാം. ഈ സമയം ഞാനിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ഉള്ളിയെല്ലാം അത്യാവശ്യം നല്ല പോലെ വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്കിതിലോട്ട് ചൂടാക്കി മാറ്റി വെച്ചിരിക്കുന്ന മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതുപോലെ മസാലപ്പൊടികളൊക്കെ ചൂടാക്കിയതിന് ശേഷം കറിയിൽ ചേർക്കുകയാണെങ്കിൽ നല്ലൊരു വ്യത്യസ്തമായ ടേസ്റ്റാണ് ഉണ്ടാവുക. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഇതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഈ ഒരു ഗ്ലാസ്സിൽ 1.75 ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നിങ്ങൾ നല്ല ലെങ്തി ആയിട്ടുള്ള കറിയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ കൂടുതൽ വെള്ളം ഒഴിക്കാം. ഞാനിവിടെ അത്യാവശ്യം തിക്കായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഈ സമയം ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെക്കാം. മസാലപ്പൊടികളൊക്കെ നന്നായിട്ടൊന്ന് കുക്കായിട്ട് കറി തിളച്ച് വരട്ടെ. ഇപ്പം നോക്കിയാൽ കറിയൊക്കെ നന്നായിട്ട് വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മീനിട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു 5 മത്തി നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അത് കറിയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് അത്യാവശ്യം വലുപ്പമുള്ള നല്ല പഞ്ഞിയൊക്കെ ഉള്ള ടേസ്റ്റി ആയിട്ടുള്ള മത്തിയാണ്. നിങ്ങൾക്ക് മത്തി കൊണ്ട് മാത്രമല്ല ഏതൊരു ഫിഷ് വെച്ചിട്ടും ഇതുപോലെ കറി റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇനി മത്തിയെല്ലാം നല്ലപോലെ കുക്കായിട്ട് വരട്ടെ. അതിനായിട്ട് അടച്ചു വയ്ക്കാം. ഇപ്പോൾ കറി കണ്ടോ, നല്ലപോലെ തിളച്ച് കുറുകി വരുന്നുണ്ട്. ഇനി ഇതിലോട്ട് പച്ചമാങ്ങ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു പച്ചമാങ്ങയുടെ പകുതിയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതുകൂടി കറിയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് അത്യാവശ്യം നല്ല പുളിയുള്ള മാങ്ങയാണ്. കറിയിൽ എപ്പോഴും മാങ്ങ ഇടുമ്പോൾ നല്ല പുളിയുള്ള ഇടണം, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഈ മാങ്ങയെല്ലാം ഒന്ന് കുക്കായിട്ട് വരട്ടെ. നന്നായിട്ട് വെന്തുടയണ്ട കേട്ടോ, ഒരു 50% കുക്കായാൽ മതി. അതിനായിട്ടൊന്ന് അടച്ചു വയ്ക്കുന്നുണ്ട്. ഞാൻ സാധാരണ ഫിഷ് കറി ഉണ്ടാക്കുമ്പോൾ വാളംപുളിയാണ് ചേർക്കാറുള്ളത്. പക്ഷേ ഇതിൽ ഞാൻ വാളംപുളി ചേർത്തിട്ടില്ല, പകരം മാങ്ങയാണ് ചേർത്തിട്ടുള്ളത്.
ഇപ്പോൾ കണ്ടോ, നമ്മുടെ മത്തിയും മാങ്ങയൊക്കെ നല്ല പെർഫെക്റ്റ് കുക്കായിട്ട് കറിയൊക്കെ നല്ല കട്ടിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കുറച്ച് കറിവേപ്പിലയും കട്ട് ചെയ്തിട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് കറി വാങ്ങി വയ്ക്കാം. ഇത് നമ്മുടെ രുചികരമായിട്ടുള്ള നാടൻ മത്തിക്കറി റെഡി. നോക്കിയാൽ കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ? എന്തൊരു രുചിയാണെന്നറിയോ ഇത് കഴിക്കാൻ. ഇതിൻ്റെ ഗ്രേവിയുടെ ടേസ്റ്റ് നിങ്ങൾ ഒരു തവണ അറിഞ്ഞാൽ പിന്നെ ഇതുപോലെ ഉണ്ടാക്കുള്ളൂ കേട്ടോ, അത്രമാത്രം ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള നാടൻ മത്തിക്കറി റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.